എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ ബാക്കിൽ conseseepd zib എങ്ങനെയാണ് വളരെ നീറ്റായിട്ട് വെക്കുന്നതാണ് കാണിച്ചു തരുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഈ വീഡിയോയിൽ. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതുകൊണ്ട് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വളരെ നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതേപോലെ ഈ ഒരു ഭാഗം നോക്കിയാൽ അറിയാം, ഒട്ടും ചുളിവൊന്നും ഇല്ലാണ്ട് വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തൊട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ തൊട്ട് കണ്ടാലേ നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം തൊട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം ഞാൻ നെക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് ഒട്ടിച്ചെടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്താണ് എപ്പോഴും എടുക്കാറുള്ളത്. അതിനുശേഷം കാലിഞ്ച് വീതിയിൽ നമ്മൾ ബാക്കിയുള്ള ഭാഗത്തെ തുണിയിലൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം അത് നമ്മുടെ ക്യാൻവാസിലേക്ക് ഒന്ന് ചേർത്ത് വെച്ച് കൊടുത്തിട്ട് അതിന് ആ തുണിയുടെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യ സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് ഭാഗത്ത് സ്റ്റിച്ചിങ് വീഴുന്നത് കൊണ്ട് നമ്മൾ വാഷ് ചെയ്യുമ്പോഴൊന്നും തുണിയിൽ നിന്ന് ക്യാൻവാസ് വിട്ടു പോവുകയില്ല. അതിന് അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ സെൻറ്റർ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ടോപ്പിൻ്റെ ബാക്കി ഭാഗത്തും സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആറര ഇഞ്ചാണ് ഞാൻ ഷോൾഡർ എടുത്തിരിക്കുന്നത്. ഇനി നമ്മളെ കട്ട് ചെയ്ത ഭാഗങ്ങൾ രണ്ടും ഒരേപോലെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ സൈഡ് രണ്ടും ഒരേപോലെ ഇരിക്കണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. എന്നിട്ട് സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തു. ഈ ഒരു ഭാഗത്ത് ഒരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ക്യാൻവാസിൻ്റെ മുകളിൽ കൂടെ കയറരുത്, ക്യാൻവാസിൻ്റെ ഉള്ളിലൂടെ ചേർത്ത് ക്യാൻവാസിനോട് ചേർത്ത് നമുക്കൊരു സ്റ്റിച്ചിങ് കൊടുക്കാം. ഇതേപോലെ കറക്റ്റായിട്ട് ആ റൗണ്ട് ഷേപ്പിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് അക അകത്തുള്ള തുണിയൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കാലിഞ്ച് വിട്ടിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. അതിനുശേഷം ചെറിയ കട്ടിങ് നമുക്ക് കൊടുക്കാം. ഇതേപോലെ ചുറ്റിൽ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കാം. നമ്മൾ തിരിച്ചിടുമ്പോൾ ചുളിവൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ടിങ്ങുകൾ കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ നമ്മളും ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ തയ്യൽ തുമ്പ് നമ്മുടെ നെക്കിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് അതിൻ്റെ പുറങ്കാണി നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് പുറങ്കാണി അടിച്ചെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇതുണ്ടോ, നമ്മൾ നെക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് ഒന്ന് തിരിച്ചിട്ടെടുത്തിട്ടുണ്ട്. വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് zib ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. നമുക്ക് എത്രയാണ് ഇറക്കം സിബിൻ്റെ വേണ്ടിയത് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു ഒന്നര ഇഞ്ച് താഴേക്ക് മാറ്റിയിട്ട് ഒരു മാർക്കിങ് കൊടുക്കുന്നുണ്ട്. ഈ ഒന്നര ഇഞ്ച് താഴേക്ക് മാറ്റിയിട്ടുള്ള മാർക്കിംഗ് കൊടുക്കുന്നത് എന്തിനാണെന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. നമ്മൾ ഫസ്റ്റ് ചെയ്ത മാർക്കിങ്ങിൻ്റെ അവിടം വരെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. zib നമ്മൾ ഇതേപോലെ നല്ലവശം മുകളിൽ വരുന്ന രീതിയിലൊന്ന് പിടിച്ചതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ലോക്ക് വരുന്ന വശം ഇടതുവശത്തേക്ക് വരുന്ന രീതിയിലൊന്ന് മറിച്ചെടുക്കുക. അതിനുശേഷം സിബിൻ്റെ ലോക്കില്ലേ, ആ ലോക്ക് നമ്മുടെ നെക്കിൻ്റെ കറക്റ്റ് വരുന്ന രീതിയിലൊന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ സിബിൻ്റെ ലോക്കിൻ്റെ ഉള്ളിലൂടെ ഉള്ള സ്റ്റിച്ചിങ് അല്ല, തുണിയും സിബും ഒന്ന് അറ്റാച്ച് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ സിബിൻ്റെ സൈഡിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. താഴ്ഭാഗത്ത് വരുമ്പോൾ നമ്മൾ അര ഇഞ്ച് മുകളിലേക്ക് മാറ്റിയാണ് കെട്ടിട്ട് നിർത്തേണ്ടത് കേട്ടോ. താഴെ ഓപ്പണിങ്ങിൻ്റെ താഴെ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അര ഇഞ്ച് മുകളിൽ കെട്ടിട്ട് നിർത്തുക. അതിനുശേഷം zib ഇതേപോലെ ഇട്ടിട്ട് വീണ്ടും sip ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്തേക്ക് തിരിച്ച് ലോക്ക് വശം വരുന്ന വലതുവശത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് അതിൻ്റെ ലോക്കില്ലേ, മുകളിലത്തെ ആ ഉരുക്കിയ ലോക്ക്, ആ ലോക്ക് കറക്റ്റ് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം നമുക്ക് മറുഭാഗത്ത് ചെയ്ത അതേപോലെ സ്റ്റിച്ച് ഒന്ന് കൊടുക്കാം. സിബിൻ്റെ മുകളിൽ കാണുന്ന ആ ലോക്കുണ്ടല്ലോ, നെക്കിൽ രണ്ട് വശത്തും ഒരേപോലെ വരുന്ന രീതിയിൽ വേണം വെക്കാൻ, അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കയറി ഇറങ്ങിയിരിക്കും കേട്ടോ. ഇതും സിബിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് താഴെ വരുന്ന ഭാഗം വരുമ്പം ഒരു അര ഇഞ്ച് മുകളിലേക്ക് മാറ്റി കെട്ടിയിട്ട് നിർത്തുക. ഇങ്ങനെ എടുത്തതിന് ശേഷം നൂലുകളെല്ലാം കറക്റ്റായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ zib ഇടുമ്പോൾ ഒരു നൂല് മതി, നമ്മുടെ സിബിൻ്റെ കറക്റ്റായിട്ടുള്ള ഇടാനും ഊരാനും ഉള്ള ബുദ്ധിമുട്ടുണ്ടാകാനായിട്ട് ഒരു നൂലിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു രണ്ട് ഭാഗം ഒരേപോലെ വരണം. ഇനി നമുക്ക് പ്രഷർ ഫൂട്ടൊന്ന് മാറ്റി വെച്ചതിന് ശേഷം സിംഗിൾ പ്രഷർ ഫൂട്ടൊന്ന് ഇടുക. അതിന് ശേഷം നമുക്ക് zib ഇതേപോലെ ഒന്ന് തുറന്ന് വെച്ചിട്ട് ആ ലോക്കിൻ്റെ ആ ഭാഗം ഒന്ന് ശരിക്കും കൈ കൊണ്ട് ഒന്ന് നിവർത്തി പിടിച്ചിട്ട് അതിൻ്റെ ലോക്കിനോട് ചേർന്നിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുണ്ട്, ഇതേപോലെ വളരെ നീറ്റായിട്ടും ഒരേപോലെ നമ്മുടെ ആ ലോക്കിലേക്ക് കയറി പിടിക്കരുത്. ലോക്കിൻ്റെ ഓരത്തൂടെ നമുക്ക് അര ഇഞ്ച് മുകളിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്താം, നമ്മുടെ ഓപ്പണിങ്ങിൻ്റെ അര ഇഞ്ച് മുകളിൽ. ഇനിയിപ്പോൾ നമുക്ക് മറുഭാഗം ചെയ്യണമെങ്കിൽ ഞാൻ തിരിച്ചിട്ടിട്ട് മുകളിലേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ മറുഭാഗത്ത് ചെയ്തപോലെ തന്നെ ആ ലോക്ക് കൈ കൊണ്ടൊന്ന് നിവർത്തി പിടിച്ചതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് ആ ലോക്ക് വീഴുന്ന ആ ഒരു സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മുകളിൽ വരുമ്പോൾ കെട്ടിട്ട് നിർത്തുക. നമ്മുടെ ലോക്കിൻ്റെ സിബിൻ്റെ ലോക്കിനുള്ളിലൂടെയുള്ള സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നൂലൊക്കെയുള്ളെല്ലാം കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇനി നമുക്ക് സിബൊന്ന് ഇട്ട് നോക്കാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്ന്. അപ്പോൾ കണ്ടില്ലേ, ഈ ഈ രണ്ട് ഭാഗം കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ കയറി ഇറങ്ങിയിരിക്കും. ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഇനി ഈ ഒരു zib പുറത്തേക്കല്ലേ കിടക്കുന്നത്, അതിനെ നമുക്ക് അകത്തേക്കൊന്ന് മറിച്ചിട്ടെടുക്കാം. ഇതുണ്ട്, ഇതിലേ ഒന്ന് വലിച്ചെടുത്താൽ മതി. അതിനാണ് നമ്മൾ അര ഇഞ്ച് അവിടെ ഗ്യാപ്പ് ഇട്ടിട്ട് മുകളിലേക്ക് മാറ്റി സ്റ്റിച്ച് ചെയ്തില്ലേ. അപ്പോൾ ഈ zib ഇങ്ങനെ നൂരിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കൊന്ന് സിബിട്ട് നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതുണ്ടോ, ഒട്ടും ഗ്യാപ്പില്ലാണ്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ഹോളില്ലേ, ആ ഹോള് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തിരിച്ചിടാം.
അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത സമയത്ത് ഒരു കുറച്ച് താഴേക്ക് ഒന്നര ഇഞ്ച് മാറ്റി ഒരു മാർക്കിങ് കൊടുത്തിട്ടില്ലായിരുന്നു. ആ മാർക്കിങ്ങിൽ നിന്ന് വേണം നമ്മുടെ സിബിൻ്റെ ഉള്ളിൽ ആ ഉൾഭാഗത്തേക്കൊരു സിബിൻ്റെ ഹോള് തുടങ്ങുന്നതിൻ്റെ അര ഇഞ്ച് മുകളിലേക്ക് മാറ്റി നിർത്തി നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ ബാക്കിൽ ടക്കടിക്കുമ്പോൾ ഒരു പോയിൻ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. അതേപോലെ വേണം താഴേന്ന് തുടങ്ങാനായിട്ട്. എന്നിട്ട് ആ ഹോളിൻ്റെ അര ഇഞ്ച് മുകളിലേക്ക് മാറ്റിയിട്ട് ഇതേപോലെ കെട്ടിയിട്ട് നിർത്തുക. അപ്പോൾ താഴ്ഭാഗം നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ചിട്ട് നോക്കാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ. ഇതുകൊണ്ട് ഒരു ചുളുക്കം പോലും ഇല്ലാണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് വളരെ നീറ്റായിട്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഒരു ശക്കലം പോലും ചുളുക്കമില്ല. ഇനി നമുക്ക് മറുഭാഗത്ത് ബാലൻസ് ആയിട്ട് നിൽക്കുന്ന zib ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ മാത്രം zib കട്ട് ചെയ്ത് മാറ്റാവുള്ളേ. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അഴിക്കണമെങ്കിൽ zib ശരിയാകുമല്ലോ. അതുകൊണ്ട് കറക്റ്റ് ആണെങ്കിൽ മാത്രം കട്ട് ചെയ്യാവുള്ളേ. അതിനുശേഷം ഇതുണ്ടോ നെക്കിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിന് മുകളിലൂടെ കെട്ടിയിട്ടിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ അവിടെ ഫിറ്റ് ആയിട്ടിരുന്നോളും. അകത്തേക്ക് വേണം മടക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. മറുഭാഗവും അതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് zib ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ നല്ല രീതിയിലൊന്ന് ഹെമ്മിങ് ചെയ്താണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ടിരിക്കും നമ്മളുടെ zib, സിബിൻ്റെ ആകമ്പശവും കേട്ടോ. കണ്ടില്ലേ, വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.